കലാലോകത്തിന് കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കണ്ണീരോടെ കേരളക്കര. പ്രമുഖ സംഗീതജ്ഞനും നടൻ മനോജ് കെ ജയന്റെ പിതാവുമായ കെ ജി ജയൻ അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. അറുപത്തിയൊൻപത് വർഷക്കാലം സംഗീതരംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. ഭക്തിഗാനങ്ങളിലൂടെയും ചലച്ചിത്ര ഗാനങ്ങളിലൂടെയുമാണ് സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയത്. കഴിഞ്ഞ വർഷമാണ് അതുല്യ പ്രതിഭയുടെ നവതി ആഘോഷം നടന്നത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വെച്ചാണ് കെ ജി ജയൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.